എല്ലാവർക്കും ഒരിക്കൽ കൂടി besto study centre YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് +2 thulyatha കോഴ്സിന്റെ മൈക്രോ എക്കണോമിക്സിലെ രണ്ടാമത്തെ അധ്യായമായ ഉപഭോക്തൃ പെരുമാറ്റ സിദ്ധാന്തം, ഇതിലെ ആറാമത്തെ പാർട്ട് വീഡിയോ ആണ് നാം ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നാം ചോദനത്തിലെ മാറ്റങ്ങളെ കുറിച്ചായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ കമ്പോള ഡിമാൻഡ്, അതായത് കമ്പോള ഡിമാൻഡ് പട്ടിക, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്, അതായത് ചോദനത്തിന്റെ ഇലാസ്തികത. ഇത് എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് ഇലാസ്തികതയുള്ളത്, ഇത് അളക്കാനുള്ള മാർഗങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ ഇവിടെ നോക്കാം നമുക്ക് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്, അതായത് ഡിമാൻഡ് ഇലാസ്തികത. 5 തരത്തിലുള്ള ഡിമാൻഡ് ഇലാസ്തികതയാണുള്ളത്. അപ്പൊ എന്താണ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം. അതായത് വിലയിലുള്ള മാറ്റത്തിന്റെ ഫലമായി ചോദനത്തിൽ ഉണ്ടാകുന്ന മാറ്റത്തിന്റെ തോത് അളക്കുന്നതിനെയാണ് നമ്മൾ ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറയുന്നത്. നമ്മൾ ചോദനത്തിലെ മാറ്റം പറഞ്ഞിരുന്നു. അതായത് വിലയിലുണ്ടാകുന്ന മാറ്റത്തിന്റെ ഫലമായി ചോദനത്തിൽ മാറ്റം സംഭവിക്കും. ഇത് എത്രയാണ് എന്നുള്ള തോത്, ഇത് അളക്കാനുള്ള മാർഗമാണ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറയുന്നത്. അപ്പൊ മാറ്റത്തിന്റെ തോതനുസരിച്ച് നമുക്ക് ഇതിനെ അഞ്ചായിട്ട് തരംതിരിക്കാം. അപ്പൊ ഒന്നാമത്തത് എന്ന് പറയുന്നത് പൂർണ്ണ ഇലാസ്തികത ചോദനം, perfectly elastic demand. Perfectly elastic demand. Perfectly elastic demand എന്ന് പറയുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കാം, വിലയിൽ കാര്യമായ മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല. അതായത് ചെറിയ മാറ്റം, കാണാൻ മാത്രം മാറ്റം വിലയിൽ സംഭവിക്കുന്നില്ല. പക്ഷെ അതിന്റെ ഫലമായി ചോദനത്തിൽ അനന്തമായ മാറ്റം സംഭവിക്കുന്നു. അതായത് വിലയിൽ കാര്യമായ മാറ്റം സംഭവിക്കാതെ ചോദനത്തിൽ അനന്തമായ മാറ്റം സംഭവിക്കുന്നതിനെയാണ് നമ്മൾ പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ്, അതായത് പൂർണ്ണ ഇലാസ്തികത ചോദനം എന്ന് പറയുന്നത്. അപ്പൊ ഇലാസ്റ്റിസിറ്റി ഓഫ് പ്രൈസ് എന്ന് പറയുന്നത് ഈ രീതിയിലാണ് നമ്മൾ കണക്കാക്കുന്നത്. EP equal to infinity എന്നാണ് പറയുന്നത്. അതായത് അളക്കാൻ പറ്റാത്ത അത്ര മാറ്റങ്ങൾ, അതായത് ചെറിയൊരു വർധനവ് കാണിക്കുമ്പോൾ ഇലാസ്തികത ഡിമാൻഡ് പെട്ടെന്ന് കുറയുന്നു. അതുപോലെ തന്നെ ഈ വിലയിൽ അല്പം വർധനവ് സംഭവിക്കുമ്പോൾ ഡിമാൻഡ് പരമാവധി കുറയുന്നു. അതേ രീതിയിൽ വില കുറയുന്ന സമയത്ത് ഡിമാൻഡ് വളരെയധികം കൂടുന്നു. അതായത് കണക്കാക്കാൻ പറ്റാത്ത രീതിയിൽ. അതാണ് ഈ ഗ്രാഫ് കാണിക്കുന്നത്. വിലയിൽ പറയപ്പെട്ട ആ രീതിയിലുള്ള മാറ്റങ്ങളൊന്നുമില്ല, പക്ഷെ ഇതിന്റെ ചോദനത്തിൽ എന്ത് ചെയ്യുന്നു? അനന്തമായ മാറ്റം കാണിക്കുന്നു. ഇതിനെയാണ് നമ്മൾ പൂർണ്ണ ഇലാസ്തികത ചോദനം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് പൂർണ്ണ ഇലാസ്തിക രഹിത ഡിമാൻഡ്, പെർഫെക്റ്റ്ലി ഇൻഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്നു. അതായത് വിലയിൽ മാറ്റം കാണിക്കുന്നുണ്ടെങ്കിലും ചോദനത്തിൽ മാറ്റം കാണിക്കുന്നില്ല. അപ്പൊ ഇവിടെ നോക്കൂ, വിലയിൽ P1 ആയിട്ട് വർദ്ധിക്കുന്നു, അതുപോലെ P2 ആയിട്ട് കുറയുന്നു. ഇവിടെ കൂടിയാലും കുറഞ്ഞാലും ഇവിടെ ഡിമാൻഡിൽ എന്ത് ചെയ്യുന്നില്ല, മാറ്റം സംഭവിക്കുന്നില്ല. ഇത്തരത്തിലുള്ള തോതിനെയാണ് നമ്മൾ പൂർണ്ണ ഇലാസ്തിക രഹിത ഡിമാൻഡ്, അതായത് പെർഫെക്റ്റ്ലി ഇൻഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഇലാസ്തികത സീറോക്ക് തുല്യമായിരിക്കും, EP equal to 0. അപ്പൊ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് വിലയിൽ ചെറിയ മാറ്റം അല്ലെങ്കിൽ മാറ്റമില്ല എന്ന് തന്നെ പറയാം. അതിന്റെ ഫലമായിട്ട് ഇവിടെ ഡിമാൻഡിൽ എന്ത് ചെയ്യുന്നു, അനന്തമായ മാറ്റം സംഭവിക്കുന്നു. ഇവിടെ വിലയിൽ മാറ്റം സംഭവിക്കുന്നു, പക്ഷെ ചോദനത്തിൽ എന്ത് ചെയ്യുന്നില്ല, മാറ്റം സംഭവിക്കുന്നില്ല. ഇതാണ് രണ്ടെണ്ണം. ഇനി നമുക്ക് മൂന്നാമത്തേതിലേക്ക് കടക്കാം. അപ്പോൾ മൂന്നാമത്തെ ഇലാസ്തികത എന്ന് പറയുന്നത് സമ ഇലാസ്തിക ചോദനം, അതായത് unitary elastic demand. Unitary elastic demand എന്ന് പറയുന്നത് വിലയിലെ മാറ്റത്തിന്റെ അതേ തോതനുസരിച്ച് ചോദനത്തിന്റെ അളവിലും മാറ്റം സംഭവിക്കുന്നു. അതായത് വിലയിൽ 10% വർധനവ് സംഭവിക്കുമ്പോൾ ചോദനത്തിൽ 10% കുറവ് സംഭവിക്കുന്നു. ഇനി വിലയിൽ 10% കുറവ് സംഭവിക്കുമ്പോൾ ചോദനത്തിൽ 10% വർധനവ് സംഭവിക്കുന്നു. അതായത് വിലയിൽ എത്ര ശതമാനമാണോ ഉള്ളത് അതേ മാറ്റം ചോദനത്തിലും കാണിക്കുന്നു. ഇതിനെയാണ് നമ്മൾ സമ ഇലാസ്തിക ചോദനം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഗ്രാഫ് നോക്കാം. ഇവിടെ P എന്ന വിലയിൽ Q എന്ന അളവിൽ ഒരു വസ്തു ചോദനം ചെയ്യപ്പെടുന്നു. ഇവിടെ നമുക്ക് നോക്കാം, 10%, അതായത് ഒരു നിശ്ചിത അളവ് വിലയിൽ വർധനവ് സംഭവിക്കുന്നു. ഇതേ മാറ്റം ഇവിടെ എത്രയാണോ കാണിക്കുന്നത് അതേ മാറ്റം ഇവിടെ ചോദനത്തിൽ കുറവ് സംഭവിക്കുന്നു. ഇവിടെ 10 ആണെങ്കിൽ ഇവിടെയും 10. ഞാനൊരു ഏകദേശമാണ് ഇത് പറയുന്നത്. അപ്പം ഒരേ അളവ് ഇവിടെ എത്രയാണോ മാറ്റം അതേ മാറ്റം ഇവിടെയും സംഭവിക്കുന്നു. ഇനി നോക്കാം, വിലയിൽ P2 ആയി കുറയുമ്പോൾ ഇവിടെ അതേ തോതിൽ Q2 ആയിട്ട് ചോദനം വർദ്ധിക്കുന്നു. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഡിമാൻഡ് ഗ്രാഫ് എന്ന് പറയുന്നത്. അപ്പം സമ ഇലാസ്തിക ചോദനം, അതായത് യൂണിറ്ററി ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്നത് വിലയിലുണ്ടാകുന്ന മാറ്റത്തിന്റെ അതേ തോതിൽ ചോദനത്തിന്റെ അളവിലും മാറ്റം സംഭവിക്കുന്നു. ഇതിനെയാണ് നമ്മൾ സമ ഇലാസ്തിക ചോദനം. അപ്പൊ ഇവിടെ elasticity of price equal to 1 ആയിരിക്കും. ഒരേ അളവാണ് ഇവിടെ സംഭവിക്കുന്നത്. ഓക്കെ, ഇതാണ് മൂന്നാമത്തത്. ഇനി നമുക്ക് നാലാമത്തേതിലേക്ക് കടക്കാം. ഇനി നമുക്ക് നാലാമത്തെ ഇലാസ്തികതയെ കുറിച്ച് ചർച്ച ചെയ്യാം. നാലാമത്തെ ഇലാസ്തികത എന്ന് പറയുന്നത് അധിക ഇലാസ്തിക ഡിമാൻഡ്, അതായത് more elastic demand. More elastic demand എന്ന് പറയുമ്പോൾ വിലയിലെ മാറ്റം എന്ന് പറയുന്നത് കുറവും എന്നാൽ ചോദനത്തിലെ മാറ്റത്തിന്റെ അളവ് കൂടുതലുമായിരിക്കും. അതായത് വിലയിൽ 10% മാറ്റം സംഭവിക്കുന്നു, എന്നാൽ 10-ൽ കൂടുതൽ ചോദനത്തിൽ മാറ്റം സംഭവിക്കുന്നു. ഇതിനെയാണ് നമ്മൾ അധിക ഇലാസ്റ്റിക് ഡിമാൻഡ്, അതായത് മോർ ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കൊരു ഗ്രാഫിന്റെ രൂപത്തിൽ നോക്കാം. ഇവിടെ വിലയിൽ പിയും ക്യൂവാണ്. വില എന്നുള്ളത് പിയും ചോദനത്തിന്റെ അളവ് ക്യൂവുമാകുന്നു. ഇവിടെ വിലയിൽ എന്ത് ചെയ്യുന്നു? P1 ആയിട്ട് വില വർദ്ധിക്കുന്നു. ഇവിടെ നോക്കൂ, ഇവിടെ കുറഞ്ഞ ശതമാനമാണ് വർധനവുണ്ടായിരിക്കുന്നത്. എന്നാൽ കൂടുതൽ അളവ്, ഇവിടെ നോക്കൂ, കൂടുതൽ അളവ് ചോദനത്തിൽ കുറവ് സംഭവിക്കുന്നു. വിലയിൽ കുറഞ്ഞ മാറ്റം, എന്നാൽ ചോദനത്തിൽ കൂടുതൽ മാറ്റം. ഇതിനെയാണ് നമ്മൾ മോർ ഇലാസ്റ്റിക് ഡിമാൻഡ്, അതായത് അധിക ഇലാസ്തിക ചോദനം. ഇപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ചോദനത്തിൽ കൂടുതൽ മാറ്റം സംഭവിക്കുന്നു. ഇനി നേരെ തിരിച്ചു നോക്കൂ, വിലയിൽ കുറവ് സംഭവിക്കുന്നു. P2 ആയിട്ട് വില കുറഞ്ഞു, P2 ആയിട്ട് ഈ അളവേ കുറഞ്ഞിട്ടുള്ളൂ. എന്നാൽ ചോദനത്തിൽ എന്ത് ചെയ്യുന്നു? കൂടുതൽ അളവ് മാറ്റം കാണിക്കുന്നു. ഇവിടെ നമുക്ക് Q2 എന്ന് കൊടുക്കാം. അപ്പൊ ഇവിടെ ഗ്രാഫ് നോക്കൂ, ഡിമാൻഡ് ഗ്രാഫ് നല്ല ചെരിവിലാണ് ഉണ്ടാവുക. ഇതാണ് മോർ ഇലാസ്റ്റിക് ഡിമാൻഡ്, അതായത് അധിക ഇലാസ്തിക ചോദനം എന്ന് പറയുന്നത്. അതായത് വിലയിലുള്ള മാറ്റത്തിനേക്കാൾ ചോദനത്തിന്റെ അളവിൽ മാറ്റം സംഭവിക്കുന്നു. ഇനി നേരെ തിരിച്ച് അതിനെയാണ് നമ്മൾ മോർ ഇന്നിലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്നത്. അതായത് വിലയിൽ കൂടുതൽ മാറ്റം കാണിക്കുന്നു, എന്നാൽ ചോദനത്തിന്റെ അളവിൽ കുറഞ്ഞ മാറ്റം കാണിക്കുന്നു. അതിനെയാണ് നമ്മൾ അധിക ഇലാസ്തികമല്ലാത്ത ഡിമാൻഡ്, മോർ ഇൻഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്നത്. അതിവിടെ നോക്കാം നമുക്ക്, പിയിൽ നിന്ന് P1 ആയിട്ട് വില കുറയുന്നു. വില കുറയുമ്പോൾ നമുക്ക് അറിയാം ചോദനം കൂടുകയാണ് ചെയ്യുക. അപ്പൊ വിലയിൽ ഇവിടെ കൂടുതൽ മാറ്റം കാണിക്കുന്നു, ചോദനം നോക്കൂ കുറഞ്ഞ അളവിലാണ് മാറ്റം കാണിക്കുന്നത്. ഇനി വില കൂടുന്നു, കൂടുതൽ അളവിൽ വില കൂടുന്നു, എന്നാൽ ചോദനം ചെറിയ തോതിൽ മാറ്റം സംഭവിക്കുന്നു. ഇതിനെയാണ് നമ്മൾ മോർ ഇൻഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നോക്കൂ, ഈ ഗ്രാഫും ഈ ഗ്രാഫും തമ്മിലുള്ള മാറ്റം കണ്ടില്ലേ? ഇതേ ഒരു മാറ്റം നമുക്ക് ഈ രണ്ട് ഇലാസ്തികതയിലും കാണാൻ പറ്റും. അപ്പൊ നമ്മൾ ഇവിടെ 5 കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തേത് നമുക്കറിയാം, വിലയിൽ മാറ്റം സംഭവിക്കാതെ അനന്തമായി ചോദനത്തിൽ മാറ്റം സംഭവിക്കുന്നു. രണ്ടാമത്തത്, വിലയിൽ മാറ്റം സംഭവിക്കുന്നു, പക്ഷെ ചോദനത്തിൽ മാറ്റം സംഭവിക്കുന്നില്ല. മൂന്നാമത്തത് നമുക്കറിയാം, 10% വർധനവ് സംഭവിക്കുന്നു വിലയിൽ, അതേ അളവിൽ ചോദനത്തിലും മാറ്റം സംഭവിക്കുന്നു. ഇനി നാലാമത്തെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് നോക്കൂ, വിലയിലുള്ള മാറ്റത്തെക്കാൾ ചോദനത്തിൽ മാറ്റം സംഭവിക്കുന്നു. അഞ്ചാമത്തത് വിലയിലുള്ള മാറ്റത്തിന്റെ അത്ര തന്നെ ചോദനത്തിൽ മാറ്റം സംഭവിക്കുന്നില്ല. ഇങ്ങനെ അഞ്ച് തരത്തിലുള്ള ഇലാസ്തിക ചോദനങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി നമുക്ക് ഈ ഇലാസ്തികതയുടെ അളക്കുന്ന മൂന്ന് മാർഗങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാം. ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും thank.